ഹായ്, ഞാൻ അഷ്ഫാഖ്. ഞാനിന്ന് ഒരു മറൈൻ aquarium എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും മറൈൻ അക്വേറിയത്തിനെ പറ്റി അറിയാൻ പറ്റും. അതായത് നമ്മൾ കടലിൽ മീനുകൾ ഇടുന്നതും പിന്നെ നല്ല വർണ്ണ വൈവിധ്യമായിട്ടുള്ള മീനുകൾ ഇടാനൊക്കെ മറൈൻ aquarium യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം മറൈൻ aquarium ഭയങ്കര ചിലവുള്ളൊരു കാര്യമാണെന്നാണ്. ശരിയാണ്, ചിലവുണ്ട്. ഫ്രഷ് വാട്ടറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചിലവുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കടയിൽ അല്ലെങ്കിൽ ഒരു ചെയ്യ മറൈൻ aquarium ചെയ്യുന്ന ആളുകളുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ അത് റേറ്റ് കൂടുതലാണ്. കാരണം മറൈൻ aquarium ചെയ്യുന്ന ആളുകൾ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മാക്സിമം പ്രോഫിറ്റ് അവർക്ക് കിട്ടും. അത് കാരണം അത് എക്സ്പെൻസീവ് ആണ്, അതുപോലെ ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ച് ഉള്ള പ്രോഫിറ്റ് അവർക്ക് കിട്ടും. അതുകൊണ്ടാണ് മറൈൻ അക്വേറിയംസ് റേറ്റ് കൂടുതൽ. ഞാൻ ഇന്ന് ഒരു മറൈൻ aquarium എങ്ങനെ ചിലവ് കുറച്ച്, അതായത് വളരെ ചിലവ് കുറച്ചല്ല, സാധാരണ വരുന്നതിനേക്കാളും ചിലവ് കുറച്ച് സ്വയം നിങ്ങൾക്ക് ചെയ്യാമെന്ന് കാണിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഈ കാണുന്ന clown fish, ആനിമോൺ, അതുപോലെ ഈ കാണുന്ന പല റാസ്, ചെമ്മീൻ, ക്രാബ്, അങ്ങനെ പല രീതിയിലുള്ള മീനുകൾ നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇതെല്ലാം കൂടാതെ നിങ്ങൾക്കൊരു മറൈൻ അക്വേറിയത്തിന് പകരം ഒരു ബ്രാക്കിഷ് water aquarium സെറ്റ് ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നല്ല നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ ചെമ്പല്ലി, കാളാഞ്ചി, ഏരി അങ്ങനെയുള്ള മീനുകൾ നിങ്ങൾക്ക് വളർത്താൻ പറ്റും. ഒരു ചെറിയ ഏരിക്കുഞ്ഞ് അല്ലെങ്കിൽ ചെറിയ ചെമ്പല്ലി, കാളാഞ്ചി ഇതിൻ്റെയൊക്കെ കുഞ്ഞിനെ കിട്ടിയാലും നിങ്ങൾക്ക് ഇതിലിട്ട് വളർത്താം. നല്ല രീതിയിൽ ഫീഡ് എടുക്കും. ഞാൻ വളർത്തിക്കൊണ്ടിരുന്നതാണ് അതിനെ. അതിൽ ചെറിയ ഗ്രൂപ്പർ, ഇതെല്ലാം അക്വേറിയത്തിലിട്ടാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ എറണാകുളം ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് കിട്ടുന്ന കുറച്ച് മീനുകളുണ്ട്. അതായത് ഇതിന് ചെറിയ കറുപ്പുകൾ, പിന്നെ ഈ ചെറിയ അടു, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷിൽ ടാങ്ക് എന്ന് പറയും, അല്ലെങ്കിൽ സ്റ്റർജിൻ fish, പിന്നെ ഡാംസൽസ്, അങ്ങനെയുള്ള കുറച്ച് മീനുകൾ നമ്മൾ എറണാകുളം ഭാഗത്ത് കിട്ടും. അതുപോലെ കൊല്ലം അങ്ങോട്ട് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് മീനുകളുണ്ട് ബീച്ച് സൈഡിലേക്ക്. അവിടെ ചൂണ്ടിടുന്ന ആളുകൾക്കും വല വീശുന്ന ആളുകൾക്കെല്ലാം അത് കിട്ടുന്നതാണ്. പിന്നെ നമ്മളുടെ ഇവിടെ മീനുകൾ അധികം കൂടുതൽ വരുന്ന ചെന്നൈ, തൂത്തുക്കുടി, പിന്നെ ആന്ധ്ര കോസ്റ്റുകൾ, ലക്ഷദ്വീപ്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം മീൻ വരുമ്പോഴേക്കും അതിൻ്റെ റേറ്റ് കൂടും, മീനുള്ള എമൗണ്ട് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് മറൈൻ അക്വേറിയത്തിൽ ഫിഷും റേറ്റ് കൂടാൻ കാരണം, എക്സ്പെൻസീവ് ആവാൻ കാരണം. ഇന്ന് നിങ്ങൾക്കൊരു കുറഞ്ഞ ചിലവിൽ എങ്ങനെ മറൈൻ aquarium ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾക്ക് വേണ്ട ഒരു ടാങ്കാണ്. ഇത് വലിയൊരു ടാങ്ക് അല്ല. വലിയൊരു ടാങ്ക് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴേക്കും എന്താ സംഭവിക്കുക, അതിൻ്റെതായ ചിലവ് കൂടും. കാരണം വലിയൊരു aquarium ഒട്ടിച്ച് വരും, അതിനുള്ള നല്ലൊരു എമൗണ്ട് ആവും. പിന്നെ അതിനുള്ള ഫിൽട്രേഷൻ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെപ്പോഴും മറൈൻ aquarium സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഒരു നാനോ അക്വേറിയംസ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഒരു വൺ പോയിന്റ് ഫൈവ് ഫീറ്റ്, അതായത് ഒന്നര അടിയുള്ള ഒരു ക്യൂബ് അക്വേറിയമാണ് ഈ കാണുന്നത്. ഒന്നര അടിയുള്ള ഒരു ക്യൂബ്. ഇത് ഞാൻ ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇത് മെയിൻ്റനൻസ് വളരെ മറ്റ് വലിയ അക്വേറിയത്തിനേക്കാളും എളുപ്പമാണ്, ക്ലീനിങ് എളുപ്പമാണ്. നമുക്ക് അധികം മീനുകൾ ഇടാൻ പറ്റില്ല, പക്ഷേ നമ്മൾക്കിതിൽ ഈസി ആയിട്ട് ക്ലൗൺ ഫിഷിന് ഇടാം. ഒരു നാല് അഞ്ച് ചെറിയ ഫിഷുകൾ ഇടാൻ പറ്റും. അത് പല കളറിലുള്ള, നിങ്ങൾ പറഞ്ഞ പോലെ clown fish, ഡാംസൽസ് അല്ലെങ്കിൽ റാസ്, ടാങ്ക്, അങ്ങനെയുള്ള ചെറിയ മീനുകൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലിടാം, കുഴപ്പമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കടലിലുള്ള ചെമ്മീനുകളുണ്ട്, കളർ കാണാൻ നല്ല കളറുള്ള പിസ്റ്റൾ ഷ്രിമ്പ്, പെപ്പർമിൻ ഷ്രിമ്പ്, പിന്നെ കോറൽ ഷ്രിമ്പ്, അതിനെ കിട്ടാനും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ചെറിയ crabs, hermit crab. Hermit crab എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ശംഖുകളുടെ ഉള്ളിൽ ഇറങ്ങി നടക്കുന്ന ഞണ്ടുകളാണ് ഹെർമിറ്റ് ക്രാബ്സ്. അതെല്ലാം നല്ല ഭംഗിയായിരിക്കും. അത് ഇങ്ങനെ ഈ കാണുന്ന പോലെയൊക്കെ ഏകദേശം വരും നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ. ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒന്നര അടിയുടെ ഒരു ടാങ്കാണിത്.
ഈ ടാങ്കിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഫിൽട്രേഷൻ സെറ്റ് ചെയ്യണം. ഈ ഒന്നര അടി എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒന്നേ കാലടിയാക്കാം, അല്ലെങ്കിൽ ഒരടിയുടെയും ചെയ്യാം. ഒരടിയുടെ നമുക്ക് ഭയങ്കര ചെറുതായി പോകും. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഏത് സൈസിലാണെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ഒരടിയുടെ ടാങ്കിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു ചെറിയൊരു ക്ലൗൺ ഫിഷിനെയും പിന്നെ ഒരു ആനിമണി പിന്നെ കുറച്ച് റോക്സ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു ടാങ്ക് ആകുമ്പോൾ കുറച്ചും കൂടി സ്പേഷ്യസ് ആണ്, നമുക്ക് മെയിൻ്റനൻസും രണ്ടിലും ഏകദേശം സെയിം തന്നെയാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഈ ടാങ്കിൽ നമ്മൾ ഫിൽട്രേഷൻ സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് സൈഡിലാണ് ടാങ്കിൻ്റെ, അതായത് ഇതാണ് ടാങ്ക്. ഇതിൽ നമ്മൾ ഈ ടാങ്കിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, അതായത് ഫ്രണ്ട് വൺ പോയിന്റ് സൈഡ്, എല്ലാ സൈഡും ഈക്വൽ വൺ പോയിന്റ് സൈഡാണ്, വൺ പോയിന്റ് ഫീറ്റ് സൈഡ് വരുന്നത് എല്ലാ സൈഡും. അതാണ് ഈ ക്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യൂബ് സൈഡ് ടാങ്കിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾ എടുക്കുക, ഈക്വൽ സൈസ് ആയിരിക്കും എല്ലാ സൈഡും. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിൽ നിന്ന് നമ്മൾ ഫിൽട്രേഷൻ കൊടുക്കുന്നത്. ഫിൽട്രേഷൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അക്രൈലിക് ഷീറ്റാണ്. അതിന് പകരം നിങ്ങൾക്ക് ഗ്ലാസ് ഉപയോഗിക്കാം. ഈ അക്രൈലിക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഗ്രില്ലുകളാണ്. ഇതെല്ലാം ചെറിയ ചെറിയ ഗ്രില്ലുകളാണ് നിങ്ങൾ കാണുന്നത്, ചെറിയ ചെറിയ ബ്ലാക്ക് കളറിൽ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയ ചെറിയ ഗ്രില്ലുകളാണ്. ഇത് ഗ്രില്ല് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്കിൽ വെള്ളം നിറയും, അത് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഫ്ലോ ആവും. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഫ്ലോ ആയി നമ്മുടെ ബാക്കിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സമ്പിലേക്ക് വീഴും. ബാക്കിൽ സെറ്റ് ചെയ്ത സമ്പിലേക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ഫസ്റ്റ് പാർട്ടീഷൻ. ഫസ്റ്റ് പാർട്ടീഷൻ ഇങ്ങനെ വരും, ഏകദേശം ആ ഇങ്ങനെ തന്നെ വരും. അതിൽ നമ്മൾ സെക്കൻഡ് പാർട്ടീഷൻ കൊടുക്കും, തേർഡ് പാർട്ടീഷൻ കൊടുക്കും. അത് നമ്മുടെ ടാങ്കിൻ്റെ സൈസ് അനുസരിച്ച്. ഇപ്പോൾ നാനോ ടാങ്ക്സിൽ നമ്മൾ ടു പാർട്ടീഷൻസാണ് കൊടുക്കുന്നത്. അതായത് ഇതിൻ്റെ മോഡൽ ഏകദേശം ഇങ്ങനെ ഇരിക്കും. അതായത് അക്വേറിയത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ ഗ്ലൂ ചെയ്ത് വെക്കും. ഇങ്ങനെ ഒരു മൂന്ന് പാർട്ടീഷനായിട്ട് ഇതിങ്ങനെ ഇരിക്കും. ഒട്ടിച്ചുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്യാൻ പറഞ്ഞ ചെയ്യാൻ ഈ അക്രയിലേക്ക് എടുത്തത് വെച്ചാൽ അക്രയിലേക്ക് കാണാൻ നല്ല ഫിനിഷാണ്. അതുപോലെ റേറ്റ് കൂടുതലാണ്. ഗ്ലാസ് ആകുമ്പോൾ ഇത്രയും പ്രശ്നമില്ല. പിന്നെ അക്രയിലേക്ക് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന പോലെ ഞാൻ വെള്ളം പോകാൻ വേണ്ടിയും ഇറങ്ങാൻ വേണ്ടിയും വെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ചേമ്പറിൽ കൂടി നമ്മുടെ ഗ്ലാസ് ഫസ്റ്റ് വെന്റിൽ കൂടി വെള്ളം ഇതിൽ ഈ ചേമ്പറിലേക്ക് ഇറങ്ങും. അവിടുന്ന് തിരിച്ച് വെള്ളം ഇറങ്ങി മേളിൽ കൂടി ഇറങ്ങി തിരിച്ച് റിട്ടേൺ പമ്പിലേക്ക് പോകും. അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഇതടുത്ത് ഒട്ടിച്ച് കാണിച്ചു തരാം. നമുക്ക് പിന്നെ ഒരു മറൈൻ aquarium ഇത് ഈ ചെയ്യുന്ന ഈ സാധനം തന്നെ നമുക്ക് ഗ്ലാസ്സിൽ ചെയ്യാൻ പറ്റും. ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന വെന്റ് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യേണ്ട, അതിന് പകരം ഈ ഹൈറ്റ് എത്ര നമ്മൾ കുറച്ച് കാണിച്ചാൽ മതി. അതായത് ഇതിപ്പോൾ മൂന്ന് ചേമ്പറായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിൽ മൂന്ന് ചേമ്പർ, ഫസ്റ്റ് ചേമ്പറിൽ അതായത് ഇതിൻ്റെ ബാക്കിൽ നിന്ന് വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും, ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന്. അതിൽ ഫസ്റ്റ് ചേമ്പറിലേക്ക് വീഴും. ഫസ്റ്റ് ചേമ്പറിൽ കയറിയിട്ട് അത് താഴെ നിന്നാണ് വെള്ളം റിട്ടേൺ വരുന്നത്. ഫസ്റ്റ് ചേമ്പറിൽ വെള്ളം വീഴും. വെള്ളം കയറിയിട്ട് ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് അടി കൂടി പാസ് ചെയ്യും. അതായത് അടി കൂടി ഇങ്ങനെ പാസ് ചെയ്തിട്ട് സെക്കൻഡ് ചേമ്പറിലേക്ക് വരും. മാറിപ്പോയി, സെക്കൻഡ് ചേമ്പറിലേക്ക് വരും. ഈ സെക്കൻഡ് ചേമ്പറിൽ വെള്ളം നിറഞ്ഞിട്ട് ഈ കാണുന്ന ഗ്രില്ലുകളുണ്ട്, ചെറിയ ഗ്രില്ലുകൾ, അതിൽ കൂടി പാസ് ചെയ്ത് ഈ തേർഡ് ചേമ്പറിൽ നിന്ന് റിട്ടേൺ പമ്പിൽ കൂടി ഇവിടെ അക്രയിലേക്ക് വെച്ചിരിക്കുന്ന അതിൽ കൂടി ഒരു നോസിൽ കൊടുത്ത് നമ്മൾ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് തിരിച്ച് റിട്ടേൺ പമ്പ് ചെയ്യും. ഇതൊരു സൈക്കിൾ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
ഇനി ഒട്ടിച്ചുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കൂടാതെ നമുക്കൊരു മറൈൻ aquarium സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എസെൻഷ്യലായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതില്ലാതെ നമ്മൾ മറൈൻ aquarium എന്ന് പറയാൻ പറ്റില്ല. ഒന്ന്, മറൈൻ എന്ന് പറയുമ്പോൾ എന്താണ്? കടൽ. കടലിൽ മെയിനായിട്ടുള്ള എന്താണ്? ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, നമ്മളൊരു ക്യാൻ എടുക്കുക. നമ്മുടെ കടലിൽ മേടിക്കാൻ ഇരുപത് ലിറ്റർ, മുപ്പത് ലിറ്റർ അല്ലെങ്കിൽ സ്ക്രാപ്പിൽ പോയാലും കിട്ടും. ഈ ക്യാൻ എടുത്ത് കടലിൽ പോവാം. കടലിലെ വെള്ളം തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നിങ്ങളത് കോരിക്കൊണ്ടുവരാം. കോരിക്കൊണ്ടുവന്ന് നമ്മൾ ടാങ്കിൽ ഒഴിക്കാം. ക്ലീൻ ആണെങ്കിൽ അത് ഓക്കെ, ഇല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും നമ്മുടെ സാധാ അക്വേറിയത്തിൽ ഉപയോഗിക്കുന്ന ഫിൽറ്റർ വെച്ച് ഫിൽറ്റർ ചെയ്തെടുക്കുക. കാരണം അഴുക്കൊന്ന് കുറച്ച് പോകാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഡയറക്റ്റ് മീനുള്ള ടാങ്കിലേക്ക് കൊണ്ട് നമ്മൾ കടലിൽ ഒഴിക്കരുത്. കാരണം അതിൽ കുറേ നമുക്ക് പറയാൻ പറ്റില്ല എന്ത് ടൈപ്പ് വെള്ളമാണ് കടലിൽ ഉണ്ടാവുന്നതെന്ന്. നമ്മൾ കാണാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ ഓയിൽ സ്പില്ലുണ്ടാവും, ചിലപ്പോൾ വേസ്റ്റ് ഒരുപാടുണ്ടാവും. അപ്പോൾ അത് വെള്ളത്തിൻ്റെ പി എച്ചും കാര്യങ്ങളും മാറും. അപ്പോൾ നമ്മളത് നോക്കി വേണം എടുക്കാൻ. രണ്ട്, മറൈൻ സോൾട്ട്. ഇതാണ് മറൈൻ സോൾട്ടിൻ്റെ ഒരു ഒരു ബ്രാൻഡ്. ഇതൊരു ബ്ലൂ പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇത് കൂടാതെ Aqua Forest, Quantum, Red Sea, Blue Treasure, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകളുടെ സോൾട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ സോൾട്ട് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ റിഫ്രാക്ടോമീറ്റർ എന്നുള്ള മീറ്റർ ഉണ്ട്. ഇതാണ് മീറ്റർ. ഇതിൽ ഞാൻ നമ്മൾ മീൻ ഇടുമ്പോൾ അതിൽ ഞാൻ മെഷർ ചെയ്യുന്ന കാണിച്ചു തരാം. റിഫ്രാക്ടോമീറ്റർ ഉപയോഗിച്ച് ഇതിൽ നമ്മൾ വെള്ളം നിറക്കും, അല്ല സോറി, സലൈനിറ്റി ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഏകദേശം one point two two to one point two seven വരെയൊക്കെ സലൈനിറ്റി നമ്മൾ ഫിഷുകൾക്ക് ഉപയോഗിക്കും. ആളുകൾ വൺ പോയിൻറ്റ് ത്രീ സീറോ ഉപയോഗിക്കും. മീൻ ഡെഡ് ആവാറില്ല, അത് ഓരോ മീനുകൾ പോലെ ഇരിക്കും, എവിടെ നിന്ന് വരുന്ന ഏത് സ്ഥലത്തുള്ള മീനാണ്, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും മീൻ. പക്ഷേ നോർമലി നമ്മളിവിടെ kerala ത്തിലും വരുന്ന ക്ലൗൺ ഫിഷുകളെല്ലാം ഈ പറഞ്ഞ വെള്ളത്തിലൊന്നും വലിയ ഈ സലൈനിറ്റി വലിയ പ്രശ്നമായിട്ട് ബാധിക്കാറില്ല. അതായത് വൺ പോയിൻറ്റ് ത്രീ സീറോ അതിന് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ മീൻ സ്ട്രെസ് വരും, ഡിസ്കളറേഷൻ സംഭവിക്കും, അങ്ങനെ പ്രശ്നങ്ങൾ വരും. നമ്മളത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ള ഈസിയുള്ള പരിപാടി ഒന്നും ഞാൻ പറഞ്ഞില്ല, കടലിൽ വെള്ളം എടുക്കുക, റീഫിൽ ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ മറൈൻ സോൾട്ട് മേടിക്കുക. ഇനി നമ്മളിത് ഏത് വെള്ളത്തിലാണ് മിക്സ് ചെയ്യുന്നത്, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളിത് കിണർ വെള്ളത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, നമ്മുടെ വീട്ടിൽ വരുന്ന പൈപ്പ് വെള്ളത്തിലും പറ്റില്ല. അതിന് പകരം നമ്മൾ മിനറൽ water വരുന്ന കടയിൽ, അത് ചെറിയ ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, അഞ്ച് ലിറ്റർ അതല്ല, ഇരുപത് ലിറ്ററിൻ്റെ നമ്മൾ പറഞ്ഞ കട ഒരു ബേക്കറികളിലും എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ട് ഇരുപത് ലിറ്ററിൻ്റെ വലിയ ക്യാൻ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ ഇരുപത് ലിറ്ററിൻ്റെ വെള്ളം നമ്മൾ മേടിക്കുക, അതിലേക്ക് സോൾട്ട് പൊട്ടിച്ചിടുക, നമ്മൾ മിക്സ് ചെയ്യുക, സലൈനിറ്റി ചെക്ക് ചെയ്യുക, ആ വെള്ളം യൂസ് ചെയ്യുക. അതാണ് ഫസ്റ്റ് മെയിൻ നമുക്ക് മറൈനിൽ വേണ്ട സാധനം. കാരണം ഉപ്പില്ലാതെ കാര്യമില്ല. ഇത് നമ്മുടെ കടകളിൽ കിട്ടുന്ന സോൾട്ട് മേടിക്കരുത് നമ്മളൊരിക്കലും. കല്ലുപ്പാണെങ്കിലും പൊടിയുപ്പാണെങ്കിലും അതിലെല്ലാം അയോഡൈൻ മിക്സ്ഡ് ആണ്, അയോഡൈസ്ഡ് സോൾട്ട് ആണ്. സോറി, അയോഡൈസ്ഡ് സോൾട്ട് എന്ന് പറയുമ്പോൾ അത് മീനുകൾ സർവൈവ് ചെയ്യില്ല, ഡെഡ് ആവും. മാക്സിമം ഒരു ഒരു ദിവസമൊക്കെ കിടക്കും, അതും മീനിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും, ഇല്ലെങ്കിൽ അത് ഡെഡ് ആവും. അപ്പോൾ നമ്മളെപ്പോഴും മറൈൻ സോൾട്ട് മേടിക്കുക. പിന്നെ നിങ്ങൾ അത്ര നിങ്ങൾക്ക് ഈ സോൾട്ട് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്രാൻഡഡ്, അതായത് നമ്മുടെ സ്പ്രിങ്കിൾ, ടാറ്റ അങ്ങനെയൊന്നുമല്ലാതെ അയോഡൈസ്ഡ് അല്ലാത്ത ലോക്കൽ ബ്രാൻഡ്സ് വരുന്നുണ്ട്, അത് നിങ്ങൾ മേടിച്ച് നോക്കാം. സ്വന്തം റിസ്കിൽ അത് മീനിട്ട് ശ്രമിച്ച് നോക്കാം. വർക്ക് പറ്റുന്നതിൽ പറ്റും, ഇല്ലെങ്കിലില്ല. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ പുഴയിലൊക്കെ കിട്ടുന്ന ഈ ചെറിയ കല്ലാങ്കോര, അതിൽ ചെറിയ ചെമ്പല്ലി, അങ്ങനെയുള്ള കട കായൽ കുറച്ച് ഉപ്പുള്ള വെള്ളത്തിൽ സർവൈവ് ചെയ്യുന്ന മീനുകൾ എടുത്തിട്ട് ആ ഉപ്പുള്ളത്തിലൊന്ന് ഇട്ട് നോക്കുക, സലൈനിട്ട് നോക്കിയിട്ട് കുഴപ്പമില്ല. ഈ ബ്രാക്കിഷ് water എന്ന് പറയുമ്പോൾ നമ്മുടെ കായലുകളിലെ വെള്ളമാണ്, നമ്മളിവിടെ ഉള്ള കായലുകളിൽ കടലിൽ നിന്ന് ബാക്ക് വാട്ടേഴ്സ് ഏകദേശം ആ വെള്ളത്തിന് സലൈനിറ്റി ഒരു ടെൻ പി പി ടി മതിയാവും.
ടെൻ വേണ്ട, ഒരു വൺ പോയിൻറ്റ് കുറവാണ്, ഞാൻ കൺഫേം ചെയ്ത് പറയാം. അതിൽ നമുക്ക് ഈ പറഞ്ഞ ചെമ്പല്ലി, കാളാഞ്ചി അങ്ങനെയുള്ള മീനുകൾ സർവൈവ് ചെയ്യും. അതല്ലാതെ നമ്മൾ ഈ മറൈൻ വാട്ടറിലും ഹൈ സലൈനിറ്റുള്ള വാട്ടറിലും സർവൈവ് ചെയ്യും, കുഴപ്പമില്ല. പിന്നെ നമ്മൾക്ക് മെയിൻ ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ഫിൽട്രേഷൻ. ഫിൽട്രേഷൻ നമ്മൾ രണ്ട് ഫിൽട്രേഷൻ ആണ് വെക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ചേമ്പർ ഞാൻ കാണിച്ചു തന്നില്ല. ഫസ്റ്റ് ചേമ്പർ നമ്മൾ വെക്കുന്നത് ഫിൽട്ടർ സോക്കാണ്. ഇത് ഫിൽട്ടർ ഹോൾ ഫിൽട്ടർ സോക്ക് എന്ന് പറയും. ബ്ലാക്ക് അല്ല, ഇത് വൈറ്റ് ആണ്. ഇത് യൂസ് ചെയ്ത് നമ്മൾ ത്രോ ചെയ്യേണ്ട ഒരു സാധനമാണ്. ഇത് ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് റീ റിപ്ലേസ് ചെയ്യേണ്ടത് ചിലപ്പോൾ വീക്ക്ലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ. അതെല്ലാം നമ്മൾ മീൻ നമ്മൾ എത്രത്തോളം ഫുഡ് കൊടുത്തു, അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് അതിൽ എത്രത്തോളം അടിഞ്ഞു, അതിനനുസരിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അതിനകത്ത് കളയേണ്ടി വരും. അത് ഇതൊരു ഫുൾ ലെങ്ത് ആണ്. ഇതെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് ഒരു ആറ് പീസ് ഉണ്ട് ഈ ഒരു പാക്കറ്റ്. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ അതിൽ താഴെ വരുള്ളൂ, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൽ വളരെ അതിലും താഴെ വരുള്ളൂ. നിങ്ങൾ മേടിക്കുന്ന ഏത് കടയിൽ നിന്നിരിക്കും, അതുകൊണ്ട് കറക്റ്റ് പ്രൈസ് പറയാത്ത. നിങ്ങൾ മേടിക്കുന്ന പല കടയിലും പല റേറ്റ് ആയിരിക്കും. പിന്നെ ഇത് ഫസ്റ്റ് ചേമ്പറിൽ നമ്മൾ ഇട്ട് കൊടുക്കും. സെക്കൻഡ് ചേമ്പറിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ചേമ്പറിൽ നമുക്ക് ഇനി സ്പേസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ സെറാമിക് റിങ്സ് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഞാൻ ഓൾറെഡി ഉപയോഗിക്കുന്ന മറൈൻ ടാങ്കിൽ, പഴയ ടാങ്കിൽ വെച്ചുകൊണ്ടിരുന്ന, പഴയ ഒരു മാറ്റി വെച്ചൊരു ടാങ്കിലുള്ള സെറാമിക് റിങ്സ് ആണ്. സെറാമിക് റിങ്സ് രണ്ട് കളറിലാണ് വരുന്നത്, ഒന്ന് വൈറ്റ്, പിന്നെ ഈ കാണുന്ന പോലെ റെഡ് പീസസ്. അത് ഞാൻ ഒരു കുറച്ചും കൂടി വലിയൊരു പിക്ചർ ഞാനിവിടെ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോ. ഈ സെറാമിക് റിങ്സ് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് ചെറിയ ചെറിയ മൈക്രോ ഹോൾസ് ഉണ്ട്. മൈക്രോ ഹോൾസ് നമ്മൾ വിസിബിൾ ഹോൾസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ബാക്ടീരിയ ഫോം ചെയ്യാൻ വേണ്ടിയാണ്. ഇനി എന്താണ് ബാക്ടീരിയ? ബാക്ടീരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ, ഞാൻ പറഞ്ഞു ഒരു ഞാൻ പറഞ്ഞില്ല സോറി, ഈ മീൻ fish നമ്മുടെ വെള്ളം സാധാരണ ഒരു aquarium ത്തിൽ വെള്ളം ചീത്തയാവുന്നത് എങ്ങനെയാണ്? ഫ്രഷ് water ആണെങ്കിൽ പോലും അത് ചീത്തയാവുന്നത് എങ്ങനെയാണ്? അത് ചീത്തയാവാൻ കാരണം ഒന്ന് fish പൂപ്പ്. fish പൂപ്പ് ഒരു സൈക്കിൾ ചെയ്ത് പോകുന്നു. First night ammonia, first fish poop ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫിൽറ്റർ ഉണ്ടെങ്കിൽ ഫിൽറ്റർ വലിച്ചെടുക്കും. ഇപ്പോൾ വെള്ളത്തിൽ തന്നെയാണ് ആ ഫിൽറ്റർ ഇരിക്കുന്നതെങ്കിൽ വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടി കയറി ഇറങ്ങി പോകുമ്പോഴേക്കും എന്താ സംഭവിക്കുക? ആ പൂപ്പ് വെള്ളത്തിൽ തന്നെ അലിഞ്ഞ്, വെള്ളത്തിൽ തന്നെ കിടക്കണല്ലേ, അത് അലിഞ്ഞ് അലിഞ്ഞ് നമുക്ക് എല്ലാ ദിവസവും എപ്പോഴെപ്പോഴെടുത്ത് ക്ലീൻ ചെയ്യാമല്ലോ. അപ്പോൾ അതിൽ കിടന്ന് അമോണിയ fish പൂപ്പിൽ നിന്ന് അമോണിയ സെപ്പറേറ്റ് ആവും. അതിന് അമോണിയ കൺവേർട്ട് ആയിട്ട് നൈട്രേറ്റ് നൈട്രൈറ്റ് ഇങ്ങനെ മൂന്ന് കെമിക്കൽ പ്രോസസ്സിൽ കൂടെ പോകുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ നൈട്രൈറ്റും നൈട്രേറ്റും കുറക്കാൻ വേണ്ടിയാണ് ഈ ബാക്ടീരിയാസ്. ബാക്ടീരിയാസ് നമുക്ക് റെഡിലി അവൈലബിൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട്. സാഷേസ് മേടിക്കാൻ കിട്ടും. അത് അറുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ തുടങ്ങി അറുന്നൂറ് രൂപ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഡിപ്പെൻഡ്സ്, ഞാൻ പറഞ്ഞില്ല ഏത് ബ്രാൻഡ് ഏത് സാധനം നിങ്ങൾ യൂസ് ചെയ്യുന്നു. അതല്ലെങ്കിൽ നമ്മൾ ഈ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് ഒരു ടു വീക്സ് നമ്മൾ വെയിറ്റ് ചെയ്യും, fish ഇടാതെ, വെള്ളം ഇതെല്ലാം ഒഴിച്ച് രണ്ടാഴ്ച ഇടും. കാരണം ടാങ്കിൻ്റെ സൈക്ലിംഗ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയാണ്. അത് നമുക്ക് സ്പീഡപ്പ് ആക്കാണ്ടി ലൈവ് റോക്ക്, ലൈവ് സാൻഡ് അങ്ങനെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ടൈമില്ല, നമുക്ക് ഇന്ന് വെള്ളം ഒഴിച്ചാൽ നാളെ fish ഇടാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്യാം. ഒരാഴ്ച വെയിറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ സൈക്ലിങ്ങിൻ്റെ പ്രശ്നം ഇത് ഈ പറഞ്ഞ നൈറ്റ് അമോണിയ നൈട്രേറ്റ് നൈട്രേറ്റിൻ്റെ സൈക്ലിങ്ങിലൊരു പ്രശ്നം വരും. അപ്പം അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം മീൻ ഡെഡ് ആവാൻ മെയിൻ കാര്യം അതാണ്, വെള്ളം ചീത്തം. അതേപോലെ നമ്മൾ ലൈറ്റ് വെക്കൂലേ, ലൈറ്റ് വെക്കുമ്പോൾ ഈ നൈട്രേറ്റ് നൈട്രേറ്റ് അമോണിയ ഒക്കെ ഉള്ളതുകൊണ്ട് ആൽഗെ അതിൻ്റെ എത്രത്തോളം അതിൽ കാട് വെള്ളത്തിൽ ഉണ്ട് അതിനനുസരിച്ച് ആൽഗേസ് ഫോം ചെയ്യും. ഗ്ലാസ്സിലും എല്ലാ സ്ഥലത്തും ഗ്രീൻ ആൽഗെ അല്ലെങ്കിൽ ബ്രൗൺ ആൽഗെ, ഡയറ്റോംസ്, അങ്ങനെ ഒരുപാട് ആൽഗേസ് ഫോം ചെയ്തുകൊണ്ടിരിക്കും. അത് ഒഴിവാക്കാനും വഴികളുണ്ട്, അതെല്ലാം വഴിയെ പറഞ്ഞു തരാം, വെയിറ്റ് ചെയ്താൽ മതി.
പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു marine salt, sponge, filter ball അല്ലെങ്കിൽ ഫിൽട്ടർ സോപ്പ്, ഫിൽട്ടർ സ്പോഞ്ച്. ആ ഫിൽട്ടർ സ്പോഞ്ചിനാണ് നമുക്കൊരു ഫിൽട്ടർ സോപ്പ് മേടിക്കാൻ പറ്റും. ഫിൽട്ടർ സോക്കാണെങ്കിൽ കുറച്ചും കൂടി ലാസ്റ്റിംഗ് ആണ്. പക്ഷേ അത് നമ്മൾ അത് നമ്മളുടെ ചോയ്സ്. ഇപ്പോൾ ഞാൻ ബഡ്ജറ്റിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഫിൽട്ടർ ഇത് കാണിച്ചു തന്നത്, ഫിൽട്ടർ സ്പോഞ്ച് കാണിച്ചത്. ഫിൽട്ടർ വൂളാകുമ്പോഴേക്കും ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപ, അല്ല സോറി, ഫിൽട്ടർ സോക്കാകുമ്പോൾ എഴുന്നൂറ് എണ്ണൂറ് രൂപ എത്ര റേറ്റ് വരും. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കി ബഡ്ജറ്റ് അതുകൊണ്ട്. പിന്നെ Return Pump, ഞാൻ പറഞ്ഞ തേർഡ് ചേമ്പറിൽ വെള്ളം ലാസ്റ്റ് വന്നു കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് വെള്ളം തിരിച്ച് കയറാനുള്ള Return Pump. അത് എപ്പോഴും നിങ്ങൾ സെറാമിക് ബേസ്ഡ് ആയിട്ടുള്ള പമ്പ് മേടിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഡി സി പമ്പ്സ് കിട്ടും ചെറിയ, അത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇത് ഞാൻ ആർ എസ് ഇലക്ട്രിക്കലിൻ്റെ, ഇത് ഡി സി അല്ല, ഇതൊരു എ സി പമ്പാണ്. ബഡ്ജറ്റിൽ നിൽക്കാണ്ട് ചെയ്ത് മേടിച്ചൊരു പമ്പാണ്. ഇതൊരു ഇരുന്നൂറ് രൂപ തുടങ്ങി പമ്പ് അവൈലബിൾ, ഇരുന്നൂറ് മുന്നൂറ് ആ റേറ്റിൽ, ചിലപ്പോൾ നൂറ്റമ്പത് തുടങ്ങി കിട്ടുമായിരിക്കും. അത് ഓരോ കടകളിൽ പോലെ ഇരിക്കും നിങ്ങൾ മേടിക്കുന്നത്. ഈ പമ്പ് ഇതാണ് നമ്മൾ റിട്ടേൺ വെള്ളം പാസ് ചെയ്യുന്നത്, തിരിച്ച് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. ഈ ഞാൻ നിങ്ങൾക്ക് ബാക്കിലുള്ള ഫിൽട്രേഷൻ മൂന്നെണ്ണം കാണിച്ചു തന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു സ്കിമ്മറിനെ പറ്റി പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സ്കിമ്മർ, അത് പ്രോട്ടീൻ സ്കിമ്മർ എന്ന് പറയും. പ്രോട്ടീൻ സ്കിമ്മർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളത്തിലുള്ള പ്രോട്ടീൻസ് സ്കിം ചെയ്ത് പുറത്തിറങ്ങും. അതായത് കടലിലെ തിര കണ്ടിട്ടില്ലേ, തിരയിൽ പത വരും, പതയിൽ അഴുക്കുണ്ടാവും, കച്ചറ ഉണ്ടാവും. ആ സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ മിമിക് ചെയ്യുന്നത്. പ്രോട്ടീൻ സ്കിമ്മർ എവിടെ പോയി? ഓക്കെ സോറി, ഇതാണ് പ്രോട്ടീൻ സ്കിമ്മർ. ഇത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരിക്കുന്നത് ഒരു ബബിൾ മാഗസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ പ്രോട്ടീൻ സ്കിമ്മറാണ്. ഈ പ്രോട്ടീൻ സ്കിമ്മർ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത് ഒരു ബബിൾ മാഗസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ പ്രോട്ടീൻ സ്കിമ്മറാണ്. ഇത് എക്സ്പെൻസീവ് ആണോ? എക്സ്പെൻസീവ് ആണ്. ഒരു നാലായിരം തുടങ്ങി അയ്യായിരം ആറായിരം വരെ ഇത് മാർക്കറ്റിൽ പല വെബ്സൈറ്റുകളിൽ കാണുന്നുണ്ട്. നിങ്ങൾ മേടിക്കുന്നത് നിങ്ങൾ എവിടെ നിന്ന് മേടിക്കുന്നു അതുപോലെ ഇരിക്കും. ഇതിന് പകരം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വേറൊരു സ്കിമ്മർ ഉണ്ട്. ബഡ്ജറ്റിലാവുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം. സോറി, ബോയു ബോയുവിൻ്റെ ഫോർ ടെൻ എന്ന് പറഞ്ഞ മോഡലുണ്ട്, ഫോർ സീറോ എയ്റ്റ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളല്ല, നിങ്ങളുടെ ടാങ്കിൽ എത്ര മീനുണ്ട് അതിനനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു നാനോ ടാങ്ക് ഞാൻ പറഞ്ഞു ഒരു രണ്ട് മീൻ തുടങ്ങി നിങ്ങൾക്ക് ഒരു അഞ്ച് മീൻ വരെ, അത് വലിയ മീനുകളല്ല ചെറിയ മീനുകളെ വളർത്താൻ പറ്റും. ഇപ്പോൾ ചെറിയ ഞാൻ പറഞ്ഞ കറു ഈ ചെറിയ ഗ്രൂപ്പർ, ചെറിയ കറൂപ്പുകൾ, കടൽ കറൂപ്പ്, ചെറിയ ഏരി, അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു സ്കിമ്മർ തന്നെ മതി. കാരണം അത് പക്ഷേ നിങ്ങൾ വീക്ക്ലി മെയിൻ്റനൻസ് കറക്റ്റായിട്ട് നടത്തിക്കൊണ്ടിരിക്കണം. ഒരിക്കലും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു നിങ്ങൾ ആദ്യമായിട്ടൊരു മറൈൻ aquarium കണ്ട് കൗതുകത്തിൽ നിങ്ങൾ മേടിക്കുന്ന ഒരാളാണെങ്കിൽ അതൊരിക്കലും മേടിക്കരുത്. മണ്ടത്തരമാണ്, നിങ്ങളെ കൊണ്ട് മെയിൻ്റനൻസ് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഒന്നല്ലെങ്കിൽ നിങ്ങൾ ദിവസം ഒരു പത്ത് മിനിറ്റ് ഇതിൽ സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എങ്കിൽ മാത്രം ഇത് മേടിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇത് മീൻ ഡെഡാവും, നിങ്ങൾ വെറുതെ പൈസ പോകും, പിന്നെ അവസാനം നിങ്ങളുടെ പൈസ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇതിന് പകരം ഞാൻ പറഞ്ഞ ബോയു ത്രീ ടെൻ സ്കിമ്മർ ഉണ്ട്. ഇത് രണ്ടും അല്ലെങ്കിൽ കുറച്ചും കൂടി അത്ര എഫക്റ്റീവ് അല്ല, എന്നാലും നമ്മുടെ കാര്യം സാധിക്കാൻ പറ്റിയ ഒരു സ്കിമ്മർ ഉണ്ട്. അത് മാർക്കറ്റിൽ ഇരുന്നൂറ്റമ്പത് സോറി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതിന് എനിക്ക് കിട്ടുമെന്നറിയില്ല, ഞാൻ കിട്ടിയ റേറ്റുകൾ പറയാം. ഒരു മുന്നൂറ്റമ്പത് തുടങ്ങി എണ്ണൂറ് രൂപ വരെ. ഒരു സ്ഥലത്ത് ഞാൻ ഇത് ആയിരത്തി അഞ്ഞൂറ് വരെ ഞാൻ കണ്ട സ്കിമ്മറാണിത്. ഇത് പമ്പില്ല, കാര്യങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു നമ്മുടെ എയറില്ലേ, എയർ പമ്പ്, എയർ പമ്പിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു വുഡൻ എയർ സ്റ്റോൺ. ഈ സ്കിമ്മറിൽ ഞാൻ പറഞ്ഞ തിരയിൽ പറഞ്ഞ പോലെ പതകൾ വരുമെന്നുണ്ടല്ലേ, ഇതിലും പതകൾ വരും. വലിയ വലിയ പതകൾ, മൈക്രോ ബബിൾസ് ആണ് വരുന്നത്. സ്കിമ്മർ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ഇപ്പൊ നിങ്ങൾ കാണുന്നില്ല ഈ വീഡിയോയിൽ? ഈ കാണുന്നത് പോലെ ഒരു വളരെ ചെറിയ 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 ബബിൾസാണ് വരുന്നത്. കാരണം എന്താണ്, വലിയ ബബിളിൽ വേസ്റ്റ് പുറത്തേക്ക് വരൽ കുറവായിരിക്കും. ചെറിയ ബബിൾസ് ആകുമ്പോഴേക്കും നല്ല രീതിക്ക് വേസ്റ്റ് വരും. ഇത് ഇലക്ട്രിക് അല്ല, പക്ഷെ അതിനുപകരം നമ്മൾ ഈ പറഞ്ഞ air stone micro bubbles create ചെയ്യാൻ വേണ്ടിയാണ്. അത് ഇതിൻ്റെ ഉള്ളിലിടും, ഇവിടെ നിന്ന് വെച്ച് കൊടുക്കും, ടാങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യും, ഗ്ലൂ വെച്ച് സെറ്റ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ പമ്പും ഈ എയർ സ്റ്റോണും വരും. നമ്മളൊരു എയർ പമ്പ് കണക്ട് ചെയ്ത് കൊടുത്ത് ഇതിൽ വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം സ്കിമ്മിങ് നടക്കും. ഞാനിത് യൂസ് ചെയ്തതാണ്. നമ്മുടെ ക്ലൗൺ ഫിഷിന് ഇത് വലിയ കുഴപ്പമില്ല. അത് ഞാൻ പറയില്ലേ, ഫിഷിന് നമ്മൾ എത്ര ഫീഡ് കൊടുക്കും, ഒരു ഓവർ ഫീഡൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെറുതെ വേസ്റ്റാണ്. അത് എയർ സ്കിമ്മറും വേസ്റ്റാണ്, കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ മെയിൻ്റെനൻസ് ചെയ്തൊരു ടാങ്ക് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് നിങ്ങൾ water ചേഞ്ച് നോക്കേണ്ടി വരില്ല. ചിലപ്പോൾ നാലാഴ്ച വരെ കൊണ്ടുപോയ ആളുകളെ എനിക്കറിയാം, ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ക്ലീനിങ് പോലെ ഇരിക്കും. കാരണം ഞാൻ പറഞ്ഞാൽ ഈ ഫിൽട്ടർ മീഡിയാസ് നിങ്ങളെടുത്ത് ക്ലീൻ ചെയ്യണം. സ്പോഞ്ച് റെഗുലർലി ചെക്ക്, റെഗുലർലി ഒരു രണ്ട് ഒരു നാല് ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലെടുത്ത സ്പോഞ്ച് ഫിൽട്ടർ സ്പോഞ്ച് എടുത്ത് വാഷ് ചെയ്ത് നമ്മൾ തിരിച്ചിടണം. സ്കിമ്മറിലുള്ള മേലുള്ള വേസ്റ്റ് കളയണം, water ലെവൽസ് ചെക്ക് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ പറഞ്ഞ ക്യൂ ക്യൂ ടു സ്കിമ്മർ ഞാൻ കാണിച്ചു തരാം. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഇതിൽ നിങ്ങൾക്ക് അത്യാവശ്യം മീനുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതൊരു നൂറ് ലിറ്റർ തുടങ്ങി നൂറ്റമ്പത് ലിറ്ററിൽ യൂസ് ചെയ്ത ആളുകളുണ്ട്. പക്ഷേ നൂറ് ലിറ്ററാണ് ഇവർ പറയുന്നത്, നൂറ് നൂറ്റമ്പത് നൂറ് പറയുന്നത് സ്കിമ്മറിൽ സംഭവിക്കുന്നത്. പക്ഷേ ഇതൊരു മോട്ടറാണ്. ഈ മോട്ടറിൽ വെള്ളം എടുക്കും, അന്ന് വെള്ളം വലിച്ചെടുക്കും. ഒരു എയർ ട്യൂബ് ഉണ്ട്, എയർ ട്യൂബ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടി മൈക്രോ ബബിൾസും വെള്ളവും കൂടി പമ്പ് ചെയ്ത് പുറത്ത് വരും. അത് ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടി കയറി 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 ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടി പാസ് ചെയ്ത് മൈക്രോ ബബിൾസ് ഒന്ന് ഇവിടെ ഒന്ന് പൊട്ടും. പൊട്ടുമ്പോഴേക്കും വേസ്റ്റുകൾ പുറത്തേക്ക്, വേസ്റ്റ് വെള്ളം പുറത്തേക്ക് അടിക്കും. അതാണ് ഇതിൻ്റെ ലോജിക്ക്. ഈ പറഞ്ഞ പ്രോട്ടീൻ സ്കിമ്മർ വളരെ സിമ്പിളാണ്. ഡി ഐ വൈ ചെയ്യുന്ന ആളുകളുണ്ട്, സ്വന്തം ഉണ്ടാക്കിയ ആളുകളും ഉണ്ട്, ആളുകൾ ഒരുപാട് പേരുണ്ട് സ്വയം ഉണ്ടാക്കിയത്. അത് നിങ്ങളുടെ ബഡ്ജറ്റ് പോലെയൊക്കെ ഇരിക്കും, നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നമ്മൾ ഫിൽട്രേഷൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞു ടാങ്കിൽ. ഇനി ടാങ്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ? ഡെക്കറേറ്റ് ചെയ്യേണ്ടത് എന്താ ചെയ്യുന്നത്? നമ്മൾ കടൽ മീനുകളെന്ന് പറഞ്ഞാൽ ശരിയാണ്, പക്ഷേ മീനുകളെ കൊണ്ട് നേരെ എടുത്തിട്ട് ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മീൻ എന്താ സംഭവിക്കുക? ഒന്ന് സ്ട്രെസ് പിടിക്കും, അത് മീനുകളെ പോലെ ഇരിക്കും, പിന്നെ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനുള്ള സ്കേപ്പിംഗ് ആണ്. സ്കേപ്പിംഗ് നമ്മൾ ഏത് ഫിഷാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മുടെ സ്കേപ്പിങ്ങിൽ വ്യത്യാസം വരും. അതായത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഷൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരിക്കലും അല്ല സോറി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഷ് ആണെങ്കിൽ നമ്മൾ നല്ല റോക്കുകൾ ഉപയോഗിക്കുക. അതായത് ലൈവ് റോക്സ് അവൈലബിൾ ആണ്. അതായത് അക്വാ ഫോറസ്റ്റിൻ്റെ ഉണ്ട്, കരീബ് സീഡ് ഉണ്ട്, ഇവരെയൊക്കെ ലൈവ് റോക്സ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് റോക്ക് ഉപയോഗിക്കാം. റോക്ക് ഞാൻ നോക്കട്ടെ. ഓക്കെ, ഇതാണ് മറൈൻ റോക്ക്. മറൈൻ റോക്ക് അല്ല, ഇതൊരു വൈറ്റ് സാൻസിബാർ റോക്ക് എന്നൊക്കെ പറയും. മറൈനിൽ മെയിനായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്ന റോക്ക് ഇതാണ്. ഇത് നമുക്ക് സ്കേപ്പ് ചെയ്ത് ഇപ്പോൾ ചെറിയ ചെറിയ പീസസ് ആണ്, നിങ്ങൾ ഇവിടെ നിന്ന് മേടിക്കും, അതിനനുസരിച്ചിരിക്കും. ഇതിപ്പോൾ വലിയ വലിയ പീസുകൾ എടുത്ത് നമുക്ക് ചെയ്യാം. ചെറിയ ചെറിയ പീസ് നമ്മൾ സ്കേപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഗ്ലൂ കൊടുക്കാൻ പറ്റും. ഗ്ലൂ എന്ന് ഉദ്ദേശിച്ചാൽ നമ്മളുടെ ഏതാണ് സൂപ്പർ ഗ്ലൂ അല്ലെങ്കിൽ കോറൽ ഗ്ലൂ, കോറൽ പുട്ടി, അങ്ങനെയുള്ള ഗ്ലൂസ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്കിത് സ്കേപ്പ് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതൊരു വലിയ റോക്കാണെങ്കിൽ നമുക്കിത് പൊട്ടിച്ച് സ്കേപ്പ് ചെയ്യാം. അതും അല്ലെങ്കിൽ നിങ്ങൾ ഒരൊറ്റ റോക്കായിട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ റോക്ക് പോലെ ഇരിക്കും. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ടാങ്കിൽ വെക്കാൻ പറ്റും, ചെറിയൊരു സ്കേപ്പ്. ഇത് നമ്മൾ ഒട്ടിച്ചൊട്ടിച്ചെടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ഇത് കുറച്ച് കേവ്സും കുറച്ച് മീൻ ഓടി നടക്കാനുള്ള സ്പേസ് ഒക്കെ ഇട്ട് ചെയ്യാം. അപ്പോൾ മീനും കുറച്ച് ഫ്രീ ആയിരിക്കും, സ്ട്രെസ് ഫ്രീ ആയിട്ട് ഓടി നടക്കാൻ പറ്റും. ഇപ്പോൾ ഇതാണ്ടോ, ഓക്കെ, ഇതിപ്പോൾ ഒരു ചെറിയൊരു സ്കേപ്പിംഗ് ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ ഗ്ലൂവും അതൊക്കെ ഇട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ട് സ്കേപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഇതിന് വേറെ നമ്മൾ പറഞ്ഞ ലൈവ് റോക്സ് അവൈലബിൾ ആണ്. ലൈവ് റോക്സ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഓൾറെഡി കോറലിൻ ആൽഗ എല്ലാം സെറ്റ് ചെയ്തിരുന്ന റോക്ക് ഓൾറെഡി ഗ്രോ ചെയ്ത് കഴിഞ്ഞ റോക്സ് ആയിരിക്കും. ഒരു പിങ്ക് പർപ്പിൾ ഷെയ്ഡൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് സാൻഡ്. സാൻഡ് നിങ്ങൾ ബഡ്ജറ്റിലാകുമ്പോഴേക്കും നിങ്ങൾ നമ്മുടെ സാധാ ബീച്ചിൽ പോയിട്ട് ഉപയോഗിക്കുന്ന സാൻഡ് എടുത്ത് ഉപയോഗിച്ചാൽ മതി. ബീച്ച് സാൻഡ് നേരെ കൊണ്ടുവന്നിടരുത്, അന്ന് അരിച്ച് അന്ന് ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുക. നമ്മുടെ കാസർഗോഡ് തുടങ്ങി നമ്മുടെ എറണാകുളം, ആലപ്പുഴ വരെയുള്ള ബീച്ചിലെ സാൻഡിനൊരു പ്രത്യേകത ഉണ്ട്. ബ്രൗൺ കളറിലെ സാൻഡാണ്. കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. കാണാൻ ഭംഗിയായിരിക്കും, ബീച്ചല്ലേ. പക്ഷേ അത് നമ്മളുടെ ഇവിടെ വരുമ്പോഴേക്കും സാൻഡിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മൾ അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഷെയ്ഡ് ഉണ്ടാവില്ല, ഒരു ബ്രൗൺ, ഒരു ഗ്രേ, ഒരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഈ കൊല്ലം തുടങ്ങി ഒരു ആലപ്പുഴ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കൊല്ലം സ്റ്റാർട്ട് ചെയ്യും. കൊല്ലം, തിരുവനന്തപുരം, കന്യാകുമാരി, തിരുവനന്തപുരം, തമിഴ്നാട്, തൂത്തുക്കുടി ആ ഒരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ രാമേശ്വരം പോയാലാണെങ്കിലും കൊല്ലത്തുള്ളവർക്ക് അറിയാം അവിടുത്തെ സാൻഡ് കുറച്ച് വൈറ്റ് ആണ്. കുറച്ച് പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞാൽ അത് ഏകദേശം വൈറ്റ് ആണ്. നമ്മുടെ എറണാകുളത്തെല്ലാം കാണുന്നതിനേക്കാളും നല്ല വൈറ്റ് സാൻഡാണ്. ആ സാൻഡ് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഒരിക്കലും നമ്മുടെ ഈ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ ആലപ്പുഴ പകുതിയിലുള്ള ഒരു ബ്രൗൺ ഷെയ്ഡുള്ള സാൻഡ് ഇട്ടാൽ അതിൽ ഭംഗിയുണ്ടാവില്ല. പിന്നെ വൈറ്റ് സാൻഡ് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് ഒരു അരഗനൈറ്റ് സാൻഡ് എന്ന് പറഞ്ഞ സാൻഡ് മേടിക്കാൻ കിട്ടും. അത് റേറ്റ് ഉണ്ട്, കിലോ ഒരു വൺ ഫിഫ്റ്റി തുടങ്ങിയൊക്കെ റേറ്റും ഉണ്ട് പല സ്ഥലത്തും. അത് പറഞ്ഞില്ലേ, എല്ലാവരും പല റേറ്റിലാണ് വിൽക്കുന്നത്. ഇരുന്നൂറ്റമ്പതിന് വിൽക്കുന്ന ആളുകളുണ്ട്, മുന്നൂറിന് വിൽക്കുന്ന ആളുണ്ട്. അത് മേടിക്കാൻ ആളുകളുണ്ട്. കാരണം ഇത് അറിയാത്തത് കൊണ്ട് പോയി റേറ്റ് മേടിക്കും. നൂറ്റമ്പത് തുടങ്ങിയത് അവൈലബിൾ ആണ് നമ്മുടെ എറണാകുളം, സോറി ഞാൻ എറണാകുളം ആയതുകൊണ്ടാണ് എറണാകുളം എറണാകുളം എന്ന് വായിക്കുന്നത്. ഇത് നമ്മുടെ kerala ത്തിൽ ഈ മറൈൻ ചെയ്യുന്ന ആളുകൾ കുറവായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അരഗനൈറ്റ് സാൻഡിൻ്റെയൊക്കെ ലഭ്യതകൾ കുറവാണ്, കടകൾ കുറവായതുകൊണ്ടാണ്. ഇത് ഇല്ലാന്നല്ല, ഒരു വളരെ കുറച്ച് കടകളുള്ളൂ. പത്തിൽ താഴെ കടകളൊക്കെ എനിക്കറിയുള്ളൂ മറൈൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അടുത്തും സ്റ്റോക്ക് അങ്ങനെ ഉണ്ടാവില്ല. അവർ ഈ സ്റ്റോക്ക് എന്തെങ്കിലും ഓർഡർ അനുസരിച്ച് അവർ സ്റ്റോക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ അവർ സ്റ്റോക്ക് ചെയ്തില്ല, കാരണം ഇത് പോയില്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ഈ ടാങ്കിൽ ലൈവ് സാൻഡാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അതായത് പറഞ്ഞ ബീച്ചിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന സാൻഡ്, ഇവിടെ നിന്നല്ല, അത് കൊല്ലത്തുനിന്ന് കിട്ടിയ കൊല്ലത്തുനിന്ന് എടുത്ത സാൻഡാണ്. വൈറ്റ് കളറിൽ, പ്യൂർ വൈറ്റ് അല്ല, എന്നാലും വൈറ്റ് ആണ്. ടാങ്കിലിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അതിൽ നമ്മൾ റോക്ക് സ്കേപ്പ് ചെയ്ത് മീനിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുവരെ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൽ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ടാങ്ക് ഗ്ലൂ ചെയ്ത് ഫിൽട്രേഷൻ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു, ഇതെല്ലാം കാണിച്ചു. ഹായ്, ഇപ്പോൾ അക്രയിലേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അത് ടാങ്കിലേക്ക് ഗ്ലൂ ചെയ്യാൻ കൂടി മാത്രമേ ഉള്ളൂ. അതും കൂടി ഒട്ടിച്ചാൽ നമ്മുടെ മറൈൻ aquarium ഏകദേശം സെറ്റ് ആവും. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന ടാങ്കിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെ നിന്ന് വിട്ട് ഞാൻ ടാ ഗ്ലാസ്സിൽ നിന്ന് നമ്മുടെ അക്രയിലേക്കിലേക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന വിട്ട് നാലിഞ്ചാണ്. നാലിഞ്ച് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ കാണുന്ന പോലെ ഫിൽട്ടർ സോക്ക് യൂസ് ചെയ്യണം. അതും കൂടി കുറച്ചും കൂടി ബെറ്റർ എന്ന് പറഞ്ഞാൽ ഫിൽറ്റർ ആ സോറി ഇത് ഫിൽട്ടർ വൂളാണ്. ഫിൽട്ടർ വൂളിനേക്കാളും കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും ലാസ്റ്റിന് ചെയ്യുന്നത് ഫിൽട്ടർ സോക്കാണ്. അത് കുറച്ച് പൈസ കൂടുതലാണ്, പക്ഷേ അത് ഭാവിയിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇപ്പോൾ ഇത്രയും ഫോർ ഇഞ്ച് സ്പേസും വിട്ടിരിക്കുന്നത് അവിടെ നിന്ന് അക്രയിലേക്ക്. നെക്സ്റ്റ് കുറച്ചും കൂടി വേറൊരു ആംഗിളിൽ നിങ്ങൾക്ക് എടുക്കുമ്പോൾ അത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ടാങ്കിൻ്റെ ഉൾ സ്പേസ്, ഇത് ഈ സൈഡ് സമ്പ്, ഇത് ഉൾ സ്പേസ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഈ കാണുന്ന വെൻറ്റ് കണ്ടു ചെറിയ ചെറിയ, അതിൽ കൂടി ഫ്ലോ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ വീഴും. ഉള്ളിൽ വീഴുന്ന വെൻറ്റിൽ കൂടി വെള്ളം നേരെ വെള്ളം വന്ന് ഈ പറയുന്ന ഫിൽട്ടർ വൂള് അല്ലെങ്കിൽ ഫിൽട്ടർ സ്പോഞ്ച് എന്തുണ്ടെന്ന് നിങ്ങൾക്ക് പറയാം, അതിൽ കൂടി പാസ് ചെയ്ത് ഇവിടെ നിന്ന് ഈ കാണുന്ന നെക്സ്റ്റ് ചേമ്പറിലേക്ക് അവിടെ നിന്ന് വരും. അതായത് ഈ കാണുന്ന ചേമ്പറിൽ കൂടി പാസ് ചെയ്ത് വന്ന് ഈ ചേമ്പറിൽ കയറും. ഈ ചേമ്പറിൽ കയറി ഇവിടെ വരുന്നിട്ട് ഇവിടെ നിന്ന് ഇവിടെ കാണുന്ന ഈ സ്കിമ്മർ ഉണ്ടോ, പ്രോട്ടീൻ സ്കിമ്മറിൽ നിന്ന് കുറച്ച് വേസ്റ്റ് എടുക്കും. ആദ്യം ഫിൽട്ടർ സോക്കി കൂടി ഫിൽട്ടർ വൂളിൽ കൂടി വരുമ്പോഴേക്കും അത്യാവശ്യം വേസ്റ്റ് പോകും, സോളിഡ് വേസ്റ്റെല്ലാം അതിൽ വരും. പിന്നെ ഡൈല്യൂട്ടഡ് വേസ്റ്റാണ് ഈ ഫിൽട്ടർ സ്കിമ്മർ എടുക്കുന്നത്. ഈ സ്കിമ്മറിൻ്റെ താഴെ നമുക്ക് സെറാമിക് റിങ്സ്, അത് ഞാൻ ഇട്ടിട്ടില്ല, അത് ടാങ്ക് ഒട്ടിച്ച് വേണ്ടിയിട്ട് കാണിച്ചു തരാം. സെറാമിക് റിങ്സ് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റില്ല, സെറാമിക് ബ്ലോക്സ് അല്ലെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ നേരത്തെ ഒരു മൂന്ന് ചേമ്പർ എന്ന് വീഡിയോയിൽ പറഞ്ഞു ഇത്ര, ഇതിലൊരു നാലെണ്ണം കാണുന്നത്, വൺ ടു ത്രീ ഫോർ. ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ കസ്റ്റമൈസേഷന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാവരും ചെയ്യണമെന്നില്ല, സ്പേസ് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് റെഫ്യൂജിയം, ചെറിയ റെഫ്യൂജിയം സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്, ചെറിയ റെഫ്യൂജിയം. കാരണം ചീറ്റോ ആൽഗെ അങ്ങനെയുള്ള മൈ മാക്രോ ആൽഗേസ് കിട്ടും നമ്മൾക്ക്, അത് ഇതിൻ്റെ ഉള്ളിൽ ഗ്രോ ചെയ്യാൻ വേണ്ടി. കാരണം അത് വെള്ളത്തിൽ നൈട്രൈറ്റ്സും നൈട്രൈറ്റ്സൊക്കെ ഏകദേശം കുറച്ച് കിട്ടും നമുക്ക്, അതുകൊണ്ടാണ് അത് ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ ഇടണമെന്നില്ല, ഓപ്ഷണലാണ്. നിങ്ങൾ പ്രോപ്പർ water ചേഞ്ച് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇത് എൻ്റെ ഒരു പേഴ്സണൽ കസ്റ്റമൈസേഷൻ ഞാൻ പറഞ്ഞതുപോലെ. ഇപ്പോൾ വെള്ളം ഈ വെൻറ്റി, ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന വെൻറ്റി കൂടി ടാങ്കിൽ നിന്ന് പാസ് ചെയ്ത് ഇവിടെ വരും, ഇവിടെ നിന്ന് പാസ് ചെയ്ത് ഇവിടെ നിന്ന് തിരിച്ച് ഇതിൽ വരും. ഇവിടെ വരുമ്പോൾ ഇവിടെ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് ഹോൾസ്. ഇതിൽ കൂടി പാസ് ചെയ്ത് കയറി വെള്ളം തിരിച്ച് ഇവിടെ വരും, ഇവിടെ നിന്ന് തിരിച്ച് ഇവിടെ നിന്ന് റിട്ടേൺ പമ്പിൽ കൂടി ടാങ്കിലേക്ക്, ഇവിടെ ഹോള് കട്ട് ചെയ്തേ കൂടി തിരിച്ച് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് സർക്കുലേറ്റ് ചെയ്ത് ഇത് സൈക്കിളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതാണ് മെത്തേഡ്. ഇനി ഞാൻ ഗ്ലാസ് ഒട്ടിച്ച് വെയിറ്റ് ചെയ്ത് ക്യൂറിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പ്രോപ്പറായിട്ട്.